ചീനച്ചട്ടി ചൂടായിട്ടുണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത് ഗ്രാമ്പു പട്ട ഏലയ്ക്ക ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് അതിന് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് സവോള എരിഞ്ഞത് പച്ചമുളകും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക വൈറ്റൊത്തിരി കളർ മാറണ്ട ചെറുതായിട്ടൊന്ന് വൈറ്റി എടുത്താൽ മതി ഇനി ഇതിനകത്തേക്ക് ബീൻസ് ക്യാരറ്റ് ക്യാപ്സിക്കം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം റൈസ് ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇതിനകത്തേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി ഒന്ന് ഇളക്കി കൊടുത്തതിനു ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം ഒത്തിരി സമയം വേവിക്കാൻ പാടില്ല ഒത്തിരി സമയം വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ക്യാബേജ് അരിഞ്ഞിട്ടുണ്ട് ക്യാബേജിൻ്റെ ഒരു മൂന്ന് ഇതള അടത്തി എടുത്തിട്ട് അത് അരിഞ്ഞെടുത്താണ് ക്യാബേജ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ റൈസിനൊരു നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം ഞാൻ ചിക്കൻ കറിയുടെയും മീൻ കറിയുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ ഇനി നമുക്ക് നമുക്കതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം റൈസ് വേവിക്കുന്ന സമയത്ത് അതിനകത്ത് ഗ്രാമ്പും പട്ടയും ഒരു നാരങ്ങയുടെ മുറിയും ഉപ്പും കൂടി ചേർത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട് ഇനി ഒന്ന് റൈസ് ഉടഞ്ഞു പോകാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഒരു കുറച്ച് ഗരം മസാല വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ ഇത്ര നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് ബിരിയാണി റൈസ് ആയിട്ടുണ്ട് ബിരിയാണി റൈസ് ഉണ്ടാക്കുമ്പോൾ ഇത്രയും ചെയ്യണം ഇനി നമ്മൾ ഒന്ന് കുറച്ച് സമയന്ന് അടിച്ചു വച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ച് ഒന്ന് ചിക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാൻ റൈസിനകത്തേക്ക് മുട്ട ഉപ്പ് ചേർത്ത് അടിച്ചു വെച്ചതാണ് രണ്ട് മുട്ട എടുത്തത് കുറച്ച് കുരുമുളക് കൂടി ഒന്ന് വലിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒന്ന് ചിക്കി എടുക്കണം ഒത്തിരി അങ്ങോട്ട് പൊടിയായിട്ട് പോകുമ്പോഴല്ല കുറച്ച് വലിയ പീസായിട്ട് വേണം കിടക്കാനായിട്ട് മുട്ട ഇടുകയാണെങ്കിൽ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് തന്നെ മുട്ട ചേർത്ത് കൊടുക്കുകയുള്ളൂ നമ്മൾ നേരത്തെ മുട്ട ചേർത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുട്ടയുടെ മണാ ചോറിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല അതുകൊണ്ട് കഴിക്കണ സമയത്ത് മാത്രം മുട്ട ഇട്ട് കൊടുത്താൽ മതിയെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ ഇതിലൂടെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട് താല്പര്യമുള്ളവർ നോക്കണേ